സാധാരണക്കാരിൽ സാധാരണക്കാരൻ്റെ കയ്യിൽ തൊട്ടിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ കയ്യിൽ വരെ എത്തിയ ഈ കണ്ണൻ്റെ കഥ നിങ്ങൾക്കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് മാത്രം ഞാൻ ചിത്രവര രംഗത്തേക്ക് വന്ന ഒരു കഥ നിങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണ്. ജീവിതത്തിൽ ചിത്രം വരച്ചേ നോക്കാത്തൊരു വ്യക്തി, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭൂപടം വരെ കോപ്പി അടിച്ചൊരു വ്യക്തിയാട്ടോ ഞാൻ. അങ്ങനെ ഇരിക്കെ എന്നെ വീട്ടിൽ കുട്ടിക്കാലം തൊട്ടേ കണ്ണാന്ന് വിളിക്കുകയായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യവും വെറുപ്പും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ആ ഒരു വിളി കേൾക്കുമ്പോൾ. കാരണം മുസ്ലിം മതസ്ഥർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയയിൽ നിന്നിട്ട് കണ്ണാന്ന് വിളിക്കുമ്പം അതെത്രത്തോളം മാനസികമായിട്ട് നമ്മളെ തളർത്തുമെന്നുള്ളത് അത് അങ്ങനെ ജീവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹശേഷമാണ്, വിവാഹത്തിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് കേട്ടോ ആദ്യമായിട്ട് ഞാൻ ഈ കണ്ണനെ കാണുന്നത്. കണ്ണനെ കണ്ടപ്പം അതുവരെ എനിക്കുണ്ടായ ദേഷ്യവും വെറുപ്പൊക്കെ അങ്ങ് കാറ്റിൽ പാറിപ്പോയത് പോണം കേട്ടോ. കാരണം ഇത്രമേലൊരു കുഞ്ഞിക്കണ്ണനെ അല്ലെങ്കിൽ ഒരു കുഞ്ഞി കുട്ടിയെ വെച്ചിട്ടാണല്ലോ എന്നെ കളിയാക്കിയതെന്നും അതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ ഞാൻ കരഞ്ഞതെന്നും ബഹളം വെച്ചതെന്നൊക്കെ ഓർത്തപ്പോൾ ശരിക്കും കുറ്റബോധം തോന്നിട്ടോ. അങ്ങനെ ഇരിക്കെ പിന്നീട് എവിടെ കണ്ണനെ കണ്ടാലും നോട്ട് ചെയ്യാൻ തുടങ്ങി ഞാൻ. എവിടെ കാണുമ്പോഴും ഞാൻ നോട്ട് ചെയ്യും. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിരുന്നു കണ്ണനെ കാണുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് വീട്ടിലേക്ക് കുറേ പേപ്പറുകൾ കൊണ്ടുവന്നു വാർപ്പിന് വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു കണ്ണൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നു. ആ ഒരു സമയത്ത് ബെഡ് റെസ്റ്റ് ആയിരുന്നു കേട്ടോ. വീണ് കുറച്ച് ഇഷ്യൂസൊക്കെ ആയി നിൽക്കുന്ന സാഹചര്യമായിരുന്നേ. അങ്ങനെ ഡോക്ടർ നടക്കരുതെന്നും എന്താ പറയുക അനങ്ങാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യം. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു ഫോട്ടോ കാണുന്നത്. അപ്പം മനസ്സ് തോന്നി ഇതൊന്ന് വരച്ച് നോക്കിയാലോ എന്ന്. അങ്ങനെ വരച്ചു. ഒറ്റ നോട്ടത്തിൽ കണ്ണനാണെന്ന് തോന്നും കേട്ടോ. പക്ഷേ പാർട്സ് ബൈ നോക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവുകളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇരിക്കെ എൻ്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കണ്ണനൊക്കെ അടിപൊളിയാണ്, പക്ഷേ നിൻ്റെ വീട്ടുകാർ കാണണ്ട കേട്ടോ, നിൻ്റെ വീട്ടുകാർ കണ്ടാൽ അത് വലിയ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വരച്ച ഫോട്ടോ ആയതുകൊണ്ട് എനിക്ക് നശിപ്പിക്കാൻ തോന്നിയില്ല. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ശങ്കരേട്ടന്. ശങ്കരേട്ടന് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എൻ്റെ ഇക്കാക്ക അത് ഫ്രെയിം ചെയ്ത് എനിക്ക് കൊണ്ടു തരികയും ചെയ്തു. അങ്ങനെ ശങ്കരേട്ടൻ്റെ വീട്ടിൽ പോയി ശങ്കരേട്ടന് ഗിഫ്റ്റായിട്ട് കൊടുത്തു.
അങ്ങനെ ഇരിക്കെ അവിടെ കണ്ണനൊരു മിറാക്കിൾ കാണിച്ചു കേട്ടോ. ശങ്കരേട്ടൻ എന്ന് പറയുന്നത് വർഷങ്ങളോളം കുട്ടികളില്ലാതെ നിൽക്കുന്ന ഒരാളായിരുന്നു. ഏജ് ഓവറായപ്പം ഡോക്ടറും പ്രതീക്ഷിക്കല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ എൻ്റെ കണ്ണൻ വന്ന ഭാഗ്യമാണെന്നൊന്നും പറയില്ല, ചിലപ്പോൾ അവരുടെ സമയം ശരിയായതായിരിക്കാം. ശങ്കരേട്ടൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ് പിന്നീട് എന്നെ അറിയിച്ചത്. അങ്ങനെ ശങ്കരേട്ടൻ തന്നെ ഒരു ജ്യോത്സ്യരെടുത്ത് പോയതാണ്. എന്തിനെന്നറിയോ? അവരുടെ കുഞ്ഞ് അബോഷനായി പോവാതിരിക്കാൻ. കാരണം ഒരുപാട് പ്രായമായതിന് ശേഷം വന്ന ഒരു കുഞ്ഞല്ലേ, അതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് അവരേതോ ജ്യോത്സ്യരെടുത്ത് പോയാ കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ രാശി വെച്ച് ദൈവസാന്നിധ്യം കാണുന്നുണ്ട്, എന്തെങ്കിലും കർമ്മങ്ങളോ കാര്യങ്ങളോ കഴിച്ചോ എന്ന് ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് കർമ്മങ്ങളും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്ന് ശങ്കരേട്ടൻ പറഞ്ഞു. അതിനോടൊപ്പം ഇങ്ങനെയും കൂടിയും കൂട്ടിച്ചേർത്തു കേട്ടോ, ഒരു മുസ്ലിം കുട്ടി വീട്ടിലൊരു കൃഷ്ണൻ്റെ ഫോട്ടോ കൊണ്ട് തന്നിരുന്നു എന്ന്. അത് കേട്ട ജ്യോത്സ്യർക്ക് അത്ഭുതമായിട്ട് തോന്നി. കാരണം പൂനൂരുള്ളൊരു കുട്ടിയൊക്കെ കൃഷ്ണനെ വരയ്ക്കുക എന്ന് പറയുന്നത് അത് മഹാ അത്ഭുതമായിട്ട് തന്നെ ആ ഭാഗത്തുള്ളവർക്ക് തോന്നും. അങ്ങനെ ഇരിക്കെ ആ കുട്ടി ഏതാ എന്താന്നൊക്കെ അന്വേഷിച്ചു. ആ കുട്ടിയുടെ പേരും നാളും കിട്ടുമെന്നൊക്കെ ശങ്കരേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. ശങ്കരേട്ടൻ വെറുതെ ഒരു കൗതുകം എന്നുള്ള രീതിയിൽ എന്നോട് വിളിച്ച് ചോദിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ശങ്കരേട്ടനും ജ്യോത്സ്യരോടും എന്തോ രാശി വെച്ചിട്ട് പൂർവ്വ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ കാരണങ്ങൾ കൊണ്ട് ഞാൻ വരയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു ചെവി കൂടി കേട്ട് മറ്റൊരു ചെവി കൂടി വിട്ടു. പിന്നീട് ശങ്കരേട്ടൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരോടൊക്കെ ശങ്കരേട്ടൻ ഈ മുസ്ലിം കുട്ടി വരച്ച കൃഷ്ണനെക്കുറിച്ചൊരു കഥ പറയൽ തുടങ്ങി. കാരണം ശങ്കരേട്ടൻ അമ്പലത്തിലെ ശാന്തിയാണ്, ഈ പൂജാ കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്യൂട്ടോ. അപ്പോൾ ഒത്തിരി പേര് ശങ്കരേട്ടനെ കാണാൻ വരാറുണ്ടായിരുന്നു. അപ്പോൾ മുസ്ലിം കുട്ടി വരച്ച കണ്ണൻ വീട്ടിലെത്തിയതിന് ശേഷം ഉണ്ടായ അനുഗ്രഹത്തെക്കുറിച്ചും ശങ്കരേട്ടൻ പറയൽ തുടങ്ങി. അത് കേട്ടോരോരുത്തർ എന്നെ വിളിക്കും, എന്നോട് ഫോട്ടോ ചോദിക്കും. ആദ്യമൊക്കെ ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ പിന്നെ അതിൻ്റെ എക്സ്പെൻസ് നമുക്ക് താങ്ങാൻ പറ്റാത്തതായതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് മേടിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഒരു ninety nine point nine percentage ആൾക്കാരും കണ്ണൻ വീട്ടിലെത്തിയതിന് ശേഷം അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുന്നു എന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, എങ്ങനെയാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് വിളിച്ചാൽ വിളി കേൾക്കുന്നൊരു ദൈവമാണെന്ന് എനിക്കറിയാം. മനസ്സറിഞ്ഞ് ആ ഏത് ഏതൊരു മതസ്ഥനായിക്കോട്ടെ, വിളിച്ചാൽ അവരുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുകയേ ഈ കണ്ണൻ. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ.